പൗരത്വ പേരിൽ ും യുഡിഎഫും ജനങ്ങളെ ഭിന്നിപ്പിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു കേരളത്തിലും പൗരത്വ നിയമം നടപ്പാക്കും കേരളം പിണറായി വിജയന കിട്ടിയ സ്ത്രീധനമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു സംസ്ഥാനത്ത് മുപ്പത് ശതമാനത്തോളം വരുന്ന മുസ്ലിം ജനസാമാന്യത്തെ മുന്നണികളും കബളിപ്പിക്കുകയാണ് അവരെ വഞ്ചിക്കുകയാണ് പൗരത്വ നിയമ ഭേദഗതി ഇന്ത്യയിലെ പൗരന്മാർക്ക് വേണ്ടിയുള്ളതല്ല പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലും മതത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന ആട്ടി ഓടിക്കപ്പെടുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും ഈ രാജ്യത്ത് പൗരത്വം സ്വീകരിക്കണമെങ്കിൽ അതിനുള്ള അവകാശമാണ് അല്ലാതെ നിലവിലുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് വേണ്ടിയുള്ള ഒരു നിയമമല്ല ഇത് ഈ രാജ്യത്ത് പൗരത്വം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ആരുടെയും പൗരത്വം എടുത്തു കളയുന്നതിന് വേണ്ടിയല്ല എല്ലാ വസ്തുതയും മനസ്സിലാക്കിയിട്ടും സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും പാവപ്പെട്ട ആളുകളെ വഞ്ചിക്കുകയാണ് കബളിപ്പിക്കുകയാണ് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി ഈ തെരഞ്ഞെടുപ്പിൽ നാല് വോട്ട് കിട്ടുമോ എന്നാണ് ഇരു മുന്നണികളും പരിശ്രമിക്കുന്നത് അതിനുവേണ്ടിയുള്ള വലിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത് മുസ്ലിം സമുദായത്തെ കബളിപ്പിക്കുകയാണ് എൽ ഡി എഫും യു ഡി എഫും പിണറായി വിജയൻ പറയുന്നത് ഞാനിവിടെ പൗരത്വ നിയമം നടപ്പാക്കില്ല എന്നാണ് ആരെങ്കിലും പിണറായി വിജയൻ്റെ അടുത്ത് പൗരത്വം ചോദിച്ചു വന്നിട്ടുണ്ടോ പിണറായി വിജയനോട് ആരെങ്കിലും പൗരത്വം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ പിണറായി വിജയനും സംസ്ഥാന ഗവൺമെന്റിനും ഇതിൽ എന്താണ് ചെയ്യാനുള്ളത് സി എ എ നമ്മുടെ നാട്ടിൽ നിയമമായി കഴിഞ്ഞു പൗരത്വ നിയമ ഭേദഗതി പാസ്സായി കഴിഞ്ഞു അത് വിജ്ഞാപനമായി ഇനി ആർക്ക് വേണമെങ്കിലും അഫ്ഗാനിസ്ഥാനിലോ പാക്കിസ്ഥാനിലോ ബംഗ്ലാദേശിലോ ഉള്ള മതത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ട് ആട്ടി ഓടിക്കപ്പെട്ട് ആർക്ക് വേണമെങ്കിലും ഇന്ത്യയിൽ പൗരത്വം എടുക്കാം അതിനുള്ള അവസരമുണ്ട് അതിനാരാണ് പിണറായി വിജയൻ അന്വേഷിച്ചു വരുന്നത് പിണറായി വിജയൻ ഇതിൽ എന്താണുള്ളത് പൊന്നൊരുക്കുന്നെടുത്ത് പൂച്ചയ്ക്ക് എന്താണ് കാര്യം മനസ്സിലാകുന്നേയില്ല മുഖ്യമന്ത്രി വലിയ വർത്തമാനം പറയുകയാണെങ്കിൽ കേരളം നടപ്പാക്കില്ല കേരളം നട കേരളം എന്തിനാണ് നടപ്പാക്കുന്നത് രാജ്യം നടപ്പാക്കിയ ഒരു നിയമം കേരളത്തിൽ എന്തിനാണ് പ്രത്യേകമായിട്ട് നടപ്പാക്കുന്നത് അതൊക്കെ ജില്ലാ കലക്ടർമാർ ചെയ്തോളും മുഖ്യമന്ത്രി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല സംസ്ഥാന ഗവൺമെൻറ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേരളത്തിലും ഇത് നടപ്പാവും കേരളം പിണറായി വിജയന് സ്ത്രീധനമായി കിട്ടിയ സംസ്ഥാനമൊന്നുമല്ല കേരളം പിണറായി വിജയൻ്റെ സ്വകാര്യ സ്വത്തല്ല കേരളത്തിൽ രാജ്യം നിയമമാക്കിയ ഒരു കാര്യം നടപ്പാണെങ്കിൽ അത് നിയമം വഴി നടപ്പിലായിക്കോളും പിന്നെ ഇത് മുസ്ലിങ്ങളെ വഞ്ചിക്കാനാണ് നിങ്ങൾക്കറിയുമെന്നറിയില്ല കൊല്ലത്ത് പിണറായി വിജയൻ അതായത് സി ഇന്ത്യൻ പാർലമെൻറ്റിൽ ചർച്ചയ്ക്ക് വന്നതിന് ശേഷം കേരളത്തിൽ ബംഗ്ലാദേശിയെ നൊഴിഞ്ഞുകയറ്റക്കാരെയും മറ്റ് ഇൻഫിൽട്രേറ്റേഴ്സിനെയും പിടിച്ച് അകത്തിടാനുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പ് കൊല്ലത്ത് തുടങ്ങിയിട്ടുണ്ട് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കള്ളമുണ്ടെങ്കിൽ നിങ്ങൾ പോയി അന്വേഷിക്കണം മിസ്റ്റർ പിണറായി വിജയൻ കൊല്ലത്ത് ഒരു പ്രത്യേക ജയിൽ സ്ഥാപിച്ചിരിക്കുകയാണ് അനധികൃതമായിട്ടുള്ള ബംഗ്ലാദേശീയ നുഴഞ്ഞുകയറ്റക്കാരെ പാകിസ്ഥാനിൽ നിന്നും മറ്റും വന്നിട്ടുള്ള ഇന്ത്യൻകാരല്ലാത്ത പൗരന്മാരെ ഇതിൻ്റെ ഭാഗമായിട്ട് സി എയുടെ ഭാഗമായിട്ട് കേന്ദ്ര നിർദ്ദേശം അനുസരിച്ച് ഇന്ത്യയിൽ ആദ്യത്തെ കോൺസെൻട്രേഷൻ ജയിൽ ഉണ്ടാക്കിയത് കേരളത്തിലാണ് കൊല്ലം ജില്ലയിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു അസ്വാഭാവിക അസ്വാഭാവികതയോ ആ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ എല്ലാ മാധ്യമപ്രവർത്തകർക്കും പരിശോധിക്കാം സി എ എ നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ആദ്യമായി ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ് പോലത്തെ ഒരു ജയിൽ തുടങ്ങിയത് കേരളത്തിലാണ് ആദ്യം സി എ എ നടപ്പാക്കുന്ന സംസ്ഥാനം കേരളമായിരിക്കും അപ്പൊ അല്ലേ വഞ്ചനയല്ലേ മുപ്പത് ശതമാനം വരുന്ന പാവപ്പെട്ട മുസ്ലിങ്ങളെ നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കും പൗരത്വം നിഷേധിക്കും ഞാനിവിടെ നിങ്ങളെ സംരക്ഷിക്കും ഇയാൾ ആരാണ് അല്ല ഇത് രാഷ്ട്രീയമായിട്ടുള്ള കാര്യ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് മോദിയുടെ ഗ്യാരണ്ടിയാണ് ഞങ്ങള് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി മാനിഫെസ്റ്റോയിൽ പറഞ്ഞ ഓരോ കാര്യങ്ങൾ നടപ്പായിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾക്ക് മാൻഡേറ്റ് ഉണ്ട് അതൊക്കെ മാ അതിപ്പോ മാൻഡേറ്റ് നടപ്പാക്കുന്നത് സർക്കാർ പിന്നെ പുതിയ തെരഞ്ഞെടുപ്പിനും അതായത് പിന്നെ വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്നത് പൂർത്തീകരിക്കുന്നതെല്ലാം ഇതുമാത്രമല്ലല്ലോ മോദി എന്തെല്ലാം ഗ്യാരണ്ടി പൂർത്തിയാക്കുന്നു പ്രഖ്യാപനത്തിന് സി എ പാർലമെന്റിൽ ചർച്ച ചെയ്തിട്ട് കൊല്ലെത്രയായിരുന്നു അതിനു വേണ്ടിയിട്ടുള്ള എന്തെല്ലാം നിയമ നടപടികൾ നടക്കും ഇപ്പൊ വൺ ഇന്ത്യ വൺ അലക്ഷൻ വരുന്നു ഈ വിചാരിക്കും അങ്ങനെ പറയുവാരി അതിന് വേണ്ടിയിട്ടുള്ള പ്രോസസ് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലല്ല അവിടുന്ന് എന്ത് പറഞ്ഞാൽ ആദ്യം നടപ്പാക്കുന്നത് കേരളത്തിലാണ് കള്ള കേന്ദ്രമാണ് ആ അത് തന്നെയാണ് അതിജയുടെ ഭാഗമായിട്ട് എല്ലാ സംസ്ഥാന നിങ്ങൾ പറഞ്ഞ പോരല്ലേ പിണറായി വിജയൻ പറയട്ടെ കൊല്ലത്ത് എന്താണ് തുടങ്ങിയതെന്ന് പിണറായി വിജയൻ വ്യക്തമാക്കട്ടെ അതായത് അനധികൃത കുടിയേറ്റക്കാരെ വിദേശികളെ വിദേശ പൗരന്മാരെ ഇന്ത്യയിൽ പാസ്പോർട്ടും വിസയും ഇല്ലാതെ കഴിയുന്ന ആളുകളെ അതുതന്നെയാണ് ആ അത് തന്നെയാണ് സാർ അല്ല അല്ല കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ബംഗ്ലാദേശികളും അല്ല ഞാൻ പറയട്ടെ അല്ലല്ല സി എ എ നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ഇതുപോലുള്ള കാര്യം ആരംഭിച്ചില്ല ആദ്യം ഞാൻ ചോദിക്കട്ടെ എന്ത് ന്യായമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് ഞങ്ങൾ കേരളത്തിൽ നടപ്പാക്കില്ല അദ്ദേഹത്തിന് എന്ത് അധികാരമുള്ളത് കേരളത്തിൽ മാത്രമായിട്ട് സി എ എ നടപ്പാക്കില്ല എന്ന് പറയാനുള്ള എന്ത് അധികാരമാണ് ശ്രീ പിണറായി വിജയൻ വിജയനുള്ളത് അങ്ങനെ പല രാഷ്ട്രീയമായിട്ടുള്ള ആക്ഷേപങ്ങളുണ്ട് ഞാൻ പറഞ്ഞത് ഈ സി എയുടെ കാര്യത്തിൽ ഇപ്പൊ വലിയ ബഹളം തുടങ്ങിയല്ലോ എന്താണ് കേരളത്തിൽ സമരം ഉണ്ടോ കേരളത്തിൽ സമരം ചെയ്യാനാണോ എൽ ഡി എഫും യു ഡി എഫും പോകുന്നത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സമരം ചെയ്യട്ടെ നിങ്ങൾ സമരം വാ ജനങ്ങളെ കബളിപ്പിച്ച് ആളുകൾ വഞ്ചിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ അവരെ ഭയപ്പെടുത്തി വോട്ടിന് വേണ്ടി എന്ത് തരന്താണ് വേലയും കാണിക്കുകയാണ് എൽ ഡി എഫും യു ഡി എഫും അതാണ് പ്രശ്നം അല്ലാതെ ഇലക്ട്രൽ ബോണ്ടിനൊക്കെ സുപ്രീം കോടതി ചോദിച്ചാൽ അവിടെ പറഞ്ഞോളും അതിൽ യും രാജ്യങ്ങളിലേയും അവിടെ മുസ്ലിങ്ങളെ പീഡിപ്പിക്കപ്പെടുന്നില്ല മതത്തിന്റെ പേരിൽ അതാണ് അല്ല മുസ്ലിങ്ങൾ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അഫ്ഗാനിസ്ഥാനിലോ ഭരണകൂടം അവരെ മുസ്ലിം ആയതുകൊണ്ട് പീഡിപ്പിക്കുന്നില്ല ഇത് സ്വാതന്ത്ര്യം കിട്ടിയ കാലത്ത് തന്നെയുള്ള കേസാണ് അതായത് മതത്തിന്റെ പേരിൽ പെർസിക്യൂട്ട് ചെയ്യപ്പെടുന്നില്ല വേറെ അവിടെ മുസ്ലിങ്ങൾ തമ്മിൽ അടിയും സംഘർഷമൊക്കെ ഉണ്ട് ഞാൻ ഞാനതൊന്നുമില്ല മതം മുസ്ലിം ആയതുകൊണ്ട് അഫ്ഗാനിസ്ഥാനിലോ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അവർ പീഡിപ്പിക്കപ്പെടുന്നില്ല അവർ ആട്ടിയോടിക്കപ്പെടുന്നില്ല നോക്കൂ നിങ്ങൾ അഭയാർത്ഥികളായിട്ട് വരുന്നവര് എന്തിൻ്റെ പേരില് മതത്തിന്റെ പേരിലാണ് പാകിസ്ഥാനിൽ എത്ര ശതമാനം ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു ഇന്ത്യ വിഭജന കാലത്ത് അന്വേഷിച്ചു നോക്കൂ നിങ്ങൾ അപ്പൊ നിങ്ങൾ വസ്തുത എന്തിനാണ് വളച്ചോടിക്കുന്നത് ഇത് സി പി എമ്മിന്റെയും കോൺഗ്രസിൻ്റെയും കള്ളപ്രചരണമാണ് മതത്തിന്റെ പേരിൽ പ്രസിക്യൂഷന് വിധേയമാവുന്ന ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആൾക്കാരെയാണ് അതിൽ ക്രിസ്ത്യാനികളുണ്ട് ജൈനന്മാരുണ്ട് ബുദ്ധന്മാരുണ്ട് ഹിന്ദുക്കളുണ്ട് നിങ്ങൾ ഒരാളുടെ കാര്യം മാത്രം പറയില്ല പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അഫ്ഗാനിസ്ഥാനിലോ മുസ്ലിങ്ങൾ അവർ മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നില്ല അത് തന്നെയാണ് സത്യം നേട്ടമുണ്ട് എന്തെങ്കിലും ഇത് രാഷ്ട്രീയ നേട്ടത്തിനല്ല ഞങ്ങളെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളാണ് രാഷ്ട്രീയ നേട്ടം ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളത് അവർ അവർ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണ് പരിശ്രമിക്കുന്നത് ഞങ്ങളിതൊന്നും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾ ഞങ്ങളുടെ പോയിന്റ് വളരെ ക്ലിയറാണ് ഈ കാര്യത്തിലുള്ള നിലപാട് വളരെ വ്യക്തമാണ് കോൺഗ്രസും സി പി എമ്മും ഞാൻ ഇപ്പം ഇവിടെ ഇബാ സുധാകരൻ പറയാണ് ഞങ്ങളെ ഐ എൻ ഡി വന്നാൽ അറബിക്കടലിലെറിയും അത് രാഹുൽ ഗാന്ധി പറഞ്ഞോ മധ്യപ്രദേശ് പി സി സി അധ്യക്ഷൻ പറഞ്ഞോ ബംഗാൾ പി സി സി അധ്യക്ഷൻ പറഞ്ഞോ യു പി സി സി അധ്യക്ഷൻ പറഞ്ഞോ എന്താ കെ പി സി സി അധ്യക്ഷൻ മാത്രം പറയുന്നത് അതൊന്നും അന്വേഷിക്കും നിങ്ങൾ കോൺഗ്രസിൻ്റെ ഏത് നേതാവാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് ഐ എൻ ഡി വന്നാൽ അറബിക്കടലിൽ എറിയും എന്ന് പറഞ്ഞ ഏത് നേതാവുണ്ട് ഒന്നുമില്ല ഇരട്ടത്താപ്പിന്റെ അപ്പോ സ്ഥലനാണ് സുധാകരനും കമ്പനിയും അതൊക്കെ സുപ്രീം കോടതി ചോദിച്ച കാര്യങ്ങളിൽ സുപ്രീം കോടതി അതൊക്കെ എസ് ബി ഐ മറുപടി പറയും ബിജെപിക്ക് എന്താണ് തിരിച്ചടി അല്ല തെരഞ്ഞെടുപ്പ് ഞങ്ങളുടെ സ്റ്റാർ ക്യാമ്പയിനേഴ്സിനെയും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നിശ്ചയിച്ചിട്ടില്ല എന്ത് പത്മജയോട് മാത്രം നിങ്ങൾക്കൊരു സംശയം എന്തെങ്കിലും ഉണ്ടോ പത്മജ പത്മജ എല്ലായിടത്തും ഇല്ലില്ല ആര് പറഞ്ഞു പത്മജ തിരഞ്ഞെടുപ്പിൽ എവിടെയൊക്കെ പോകണമെന്ന് ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും പത്മജ ബി ജെ പിക്ക് കോൺഗ്രസിനെ പോലെ പത്മജ ബി ജെ പിയിൽ അവഗണിക്കപ്പെടില്ല പത്മജയ്ക്ക് എല്ലാ ആദരവും ബഹുമാനവും എല്ലാ അവസരവും ഞങ്ങൾ നൽകും അതിലൊരു സംശയം ആർക്കും വേണ്ട പത്മജ കോൺഗ്രസിൽ ചവിട്ടി മതിക്കപ്പെട്ട പോലെ ബി ജെ പിയിലുണ്ടാവില്ല ഷമാ മുഹമ്മദ് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ അതുപോലെ അനുഭവം ഞങ്ങളെ പാർട്ടിയിൽ ഉണ്ടാവില്ല പുതുതായിട്ട് വന്ന ആരും അങ്ങനെ യാതൊരു വേവലാധിയും വേണ്ട എല്ലായിടത്തും കോൺഗ്രസിൽ അവഗണിക്കപ്പെടുന്ന ആൾക്കാർ ക്ഷമ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവരൊക്കെ ബിജെപിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു അല്ല അവർക്കൊക്കെ വരാനുള്ള പിന്നെ നോക്കിയിട്ടാണ് പ്രത്യേകമായ സുരേഷ് ഗോപിക്ക് ആള് കുറവ് പറയുന്ന ആൾക്കാർക്ക് തലയ്ക്ക് വെളിവില്ലെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ പറഞ്ഞത് സുരേഷ് ഗോപിക്ക് അദ്ദേഹം അങ്ങനെയൊന്നും അല്ല പറഞ്ഞില്ല പറഞ്ഞില്ല അദ്ദേഹം ഇതാണ് നിങ്ങളെ ഇത്രയും നീചമായ പ്രവർത്തനം അദ്ദേഹം പറഞ്ഞത് ആ കോളനിയിൽ കുറച്ചുപേര് വോട്ട് ചേർത്തിട്ടുണ്ടായിരുന്നില്ല അത് സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു കോളനിയാണ് ആ കോളനിയിൽ ആളുകൾ കുറച്ചുപേര് വോട്ടർമാരായിട്ട് ചേരാനാണ് ആളില്ലെന്ന് അദ്ദേഹം പറഞ്ഞിട്ടേ ഇല്ല എന്തിനാണ് നിങ്ങൾ ഈ കുത്തിപ്പ് ഉണ്ടാക്കുന്നത് സുരേഷ് ഗോപിക്ക് ഉള്ളത്ര ആൾ വേറെ എവിടെയാണ് കേരളം ഏത് ഏത് സ്ഥാനാർത്ഥിക്കാണുള്ളത് എന്താ ഇപ്പൊ കൊടുക്കുന്നില്ലേ ഏഷ്യാനെറ്റിന് ഇപ്പൊ ബാക്കിയുള്ള സ്ഥലത്ത് ഒന്നും പറയാൻ പറ്റതായില്ലേ ഇനിയിപ്പൊ തൃശൂർ മാത്രമേ പറയാൻ പറ്റുള്ളൂ ശരി